ഉറങ്ങിയില്ല ഇതുവരെ?
വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. കുളിച്ച് ഭക്ഷണം കഴിച്ച് മേലെ പോയാ പോരെ?
അയ്യോ, ഞാൻ ഭക്ഷണം കഴിച്ചു. എന്തേ സുലൊന്നും കഴിച്ചില്ല?
ഞാൻ കാത്തിരിക്കുന്ന സേതുവേട്ടനെ അറിയാമായിരുന്നിട്ടും.
ഇന്നങ്ങനെ വേണ്ടി വന്നു. ശരി, ഞാൻ കൂട്ടിരിക്കാം. സുലു വന്ന് കഴിക്കാം.
വേണ്ട സേതുവേട്ടാ, എന്റെ വയറ് നിറഞ്ഞു.
ആ, നീ ഇങ്ങനെ തുടങ്ങിയല്ലോ സുലു. വന്നേ, ഞാൻ വിളമ്പി തരാം. വരാൻ വാ. വരാനല്ലേ പറഞ്ഞു സുലു. ഇരിക്കേ ഇരിക്കേ, ഞാൻ വിളമ്പി തരാം.
വേണ്ട, ഇങ്ങനെയൊന്നുമല്ല ഞാൻ വിചാരിച്ചിരുന്നത്.
എങ്ങനെയൊന്നുമല്ല.
ഏട്ടനെല്ലാം മറന്നോ?
എല്ലാന്ന് പറഞ്ഞ നീ എന്താ ഉദ്ദേശിക്കുന്നത്?
കാലത്ത് ഞാൻ വിളിച്ചിട്ട് സേതുവേട്ടൻ എന്നെ മൈൻഡ് ചെയ്തില്ല.
നിനക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾ അറിയില്ലേ സുലു?
ഉവ്വ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തത് എന്റെ കുറ്റം. ഏട്ടനറിയില്ല ഇന്നത്തെ ദിവസത്തെ പറ്റി.
ഇല്ല. ഈ ദിവസത്തിന്റെ ഭയങ്കര പ്രത്യേകത ഒന്ന് പറ.
മറന്നാളെ ഞാൻ എന്തിനു ഓർമ്മിപ്പിക്കണം?
ദേ, നീ ഒരുമാതിരി വക്കീലന്മാരെ പോലെ സംസാരിക്കരുത് കേട്ടോ. ഇന്നെന്താ? ആ എസ് ഓർമ്മ വന്നു. ഇന്ന് ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ അല്ലേ?
അല്ല, ഇന്ന് ഇവിടുത്തെ തെങ്ങിന് കുഴി വെട്ടിയ ദിവസം.
എന്നെ കൂടെ കുഴിയിട്ടൊക്കെ മൂട്. ഇതിലും ഭേദം അതാ.
സേതുവേട്ടൻ ജനിച്ചന്ന് മുതലുള്ള ഓരോ കാര്യങ്ങളും ദാ ഇവിടെ ഉണ്ട് എന്റെ മനസ്സിനകത്ത്. പണ്ടൊക്കെ സേതുവേട്ടനും അങ്ങനെ തന്നെയായിരുന്നു. എന്റെ കാര്യങ്ങൾ എന്നേക്കാൾ ഓർമ്മിച്ചിരുന്നത് സേതുവേട്ടനായിരുന്നില്ലേ?
ഇവിടെ ഇപ്പൊ എന്തുണ്ടായെന്നാ നീ പറയുന്നത്?
എനിക്ക് നല്ല വിഷമമുണ്ട് സേതുവേട്ടാ. സാധാരണ രാത്രിയിലെങ്കിലും ഒരുമിച്ചിരുന്ന് വല്ലതും കഴിക്കുന്നതാ. ഇന്നെന്റെ പിറന്നാളാന്ന് ഓർമ്മിച്ചതുമില്ല. പുറത്തുനിന്ന് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്തു.
ഇത് അവസാനത്തെ പിറന്നാളൊന്നുമല്ലല്ലോ, അടുത്തന്നെ ഓർമ്മിക്കാം.
ഉവ്വ്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
നിനക്കൊന്നും മനസ്സിലായിട്ടില്ല, മനസ്സിലാവുകയില്ല. അത് നിന്റെ കുഴപ്പമല്ല, പെണ്ണെന്ന് പറയുന്ന ജാതിയുടെ കുഴപ്പമാ. പുറത്ത് വെച്ച് ആകാശം ഇടിഞ്ഞ് തല വീണാലും സഹിക്കാം, പക്ഷെ വീട്ടിൽ വന്ന് കയറുമ്പോ മോന്തം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയെ കണ്ടാലുണ്ടല്ലോ ഞാൻ വേണ്ട, അത് നിനക്ക് മനസ്സിലാവില്ല.